ആര്യയുടെയും സിബിൻ്റെയും വിവാഹം നടന്നു. ഇന്നലെയാണ് രണ്ട് വിവാഹങ്ങളും നടന്നത്. ഹിന്ദു വിവാഹവും ക്രിസ്ത്യൻ വിവാഹവും ഒരുമിച്ച് തന്നെയായിരുന്നു നടന്നത്. ഒരേ ദിവസം അത് നടക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഞെട്ടൽ തന്നെയായിരുന്നു എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും കരുതിയിരുന്നത് മറ്റൊരു ദിവസത്തേക്കായിരിക്കും ക്രിസ്ത്യൻ വിവാഹം എന്നതാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആര്യയുടെയും സിബിൻ്റെയും ക്രിസ്ത്യൻ വിവാഹവും ഇന്നലെ തന്നെയായിരുന്നു. പ്രേക്ഷകർ വളരെ പെട്ടെന്ന് ഏറ്റെടുത്ത ഒരു തീരുമാനമായി തന്നെ ഇത് മാറുകയായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ കാത്തിരുന്ന ഒരു വാർത്തയായതുകൊണ്ട് തന്നെ അവർ എത്രയും പെട്ടെന്ന് ഇത് ഏറ്റെടുക്കുകയായിരുന്നു. സിബിൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയാണ് ഒരു ക്രിസ്ത്യൻ ചടങ്ങ് വിവാഹം കൂടി ഇന്നലെ Arya നടത്തിയത്. ആര്യയ്ക്ക് വളരെയധികം തന്നെ താല്പര്യമായിരുന്നു സിബിൻ്റെ വീട്ടുകാരെയും ഉൾക്കൊള്ളിച്ച് ഇത് ചെയ്യാനായി. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നതെല്ലാം. പ്രേക്ഷകർക്ക് വളരെയധികം താല്പര്യമാണ് ആര്യയുടെയും സിബിൻ്റെയും വാർത്തകൾ കേൾക്കാനും അറിയാനുമെല്ലാം. പ്രേക്ഷകർ വളരെയധികം തന്നെ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും ആദ്യമായിട്ടല്ല. ആര്യയും സിബിനും ഇവരുടെ വിവാഹം അനൗൺസ് ചെയ്ത മുതൽ തന്നെ കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. വിവാഹ നിശ്ചയമായിട്ടായിരുന്നു ആദ്യം പ്രേക്ഷകരുടെ അടുത്തേക്ക് ഇവർ എത്തിയത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു ഈ വാർത്തയെല്ലാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു ആര്യയുടെയും സിബിൻ്റെയും വിവാഹം. ശരിക്കും പറഞ്ഞാൽ അവർ കാത്തിരുന്ന വിവാഹം എന്നാണ് ഒറ്റ വാക്കിൽ അതിനെക്കുറിച്ച് പറയുന്നത്. ആര്യയും സിബിനും വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹം അത്രമേൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു വിവാഹം തന്നെയായിരുന്നു. കൂടുതൽ പ്രേക്ഷകരും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇപ്പോൾ ഇതറിയിക്കുന്നത്. Arya സിബിനെ വിവാഹം കഴിക്കണമെന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. ആര്യയ്ക്കും ഖുഷിക്കും ഒരു നല്ല ജീവിതം ലഭിക്കട്ടെ എന്ന് തന്നെയായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ ലഭിക്കുന്നുള്ളത് എന്നത് സന്തോഷം തന്നെയാണ്. അങ്ങനെ ലഭിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ കാത്തിരുന്നതും. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒക്കെ ഇതോടെ തന്നെയാണ് വൈറലായി മാറുന്നതും. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ പറയാനും കേൾക്കാനും. വൈകുന്നേരം കേക്കൊക്കെ മുറിച്ച് ഒരു ക്രിസ്ത്യൻ കല്യാണം എങ്ങനെ നടക്കുമോ അതുപോലെ തന്നെയായിരുന്നു ഇവർ ആഘോഷം നടത്തിയത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതും ഇതേ വാർത്ത തന്നെയായിരുന്നു എന്ന് പറയാം. ഇന്നലെ മുഴുവൻ പ്രേക്ഷകരും കാതോർത്തിരുന്നതായിരുന്നു ആര്യയുടെ ഈ വിവാഹത്തെപ്പറ്റിയുള്ള വാർത്ത. ആര്യയുടെ വിവാഹം ഇന്നലെയായിരുന്നുവെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. രാവിലെ ഹിന്ദു വിവാഹം കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യൻ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നുവെങ്കിലും അതും ഇന്നലെ തന്നെയായിരിക്കും നടക്കുകയെന്നും പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ആര്യയുടെ രണ്ട് വിവാഹവും വളരെയധികം സർപ്രൈസായിട്ടാണ് പ്രേക്ഷകർക്കത് ഏറ്റെടുക്കാൻ സാധിച്ചത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. ആര്യയുടെയും സിബിൻ്റെയും വിവാഹം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാൻ ഒരു കാരണമുണ്ട്.
അതിന് ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ആര്യയുടെ മകൾ ഖുഷി തന്നെയാണ്. എന്ത് Arya ചെയ്താലും അത് ഖുഷി ബേബിക്ക് കൂടി വേണ്ടിയാണ് ചെയ്യാറുള്ളത്. ഖുഷിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ Arya ചെയ്യാറുള്ളൂ. ഒരിക്കലും തന്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കരുതെന്നും തന്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കാനും ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് Arya. അതെല്ലാവർക്കും അറിയാം. Arya ബിഗ് ബോസിലെത്തിയപ്പോൾ എല്ലാവർക്കും ആര്യയോട് വിപരീതമായിട്ടും അതുപോലെ വിമർശനമായിട്ടുമൊക്കെ പല സ്വഭാവമുണ്ടായിരുന്നുവെങ്കിലും എല്ലാവരും ആര്യയെ അംഗീകരിക്കുന്ന ഒരു സ്ഥാനമാണ് അമ്മ എന്ന സ്ഥാനം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.